ഇപ്പോൾ കേരളത്തിൽ കത്തിനിൽക്കുന്ന വിഷയം എന്ന് പറയുന്നത് ശ്രീമാൻ മാത്യു സാമുവൽ അദ്ദേഹത്തിനെതിരെ അദ്ദേഹം മീരാറ്റുപേട്ടയെ പറ്റി മിനി താലിബാൻ എന്ന് വിളിക്കുകയും അവിടെയുള്ള മറ്റു എന്തൊക്കെയാണ് ചെയ്യുന്ന ഒരു ഉപരോധം പോലെയുള്ള പ്രവൃത്തികൾ വേണമെന്ന് പ്രഖ്യാപി അദ്ദേഹം പ്രസ്താവന നടത്തുകയും ചെയ്യുകയും എതിരായിട്ട് ഡിവൈഎഫ്ഐയും കോൺഗ്രസും അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ഇതിനെതിരെ കേസ് കൊടുക്കുകയും പോലീസ് കേസ് ഫയലിൽ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു നമുക്കറിയാം അദ്ദേഹം ലോകം മുഴുവനും അറിയപ്പെടുന്ന അന്തർദേശീയ തലത്തിലുള്ള ഒരു മാധ്യമ പ്രവർത്തകനും ഒപ്പം തന്നെ ഇന്ന് ഞങ്ങളിരിക്കുന്ന ഞങ്ങൾ രണ്ടുപേർ ഇത് മിഥുനാണ് മിഥുനുണ്ട് രണ്ട് പേര് വിക്ടർ ജോർജ് ഞങ്ങൾ രണ്ടുപേരും ഇദ്ദേഹത്തിന്റെ ശിഷ്യന്മാരാണ് ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ അദ്ദേഹം പത്ത് മൂന്ന് ദശാബ്ദത്തോളമായിട്ട് മാധ്യമരംഗത്ത് ശ്രദ്ധ പിടിച്ചു പറ്റുകയും ടെഹൽക്ക പോലെയുള്ള അത്രയും സംഭവങ്ങൾ നമ്മളൊക്കെ ഒരുപക്ഷെ ജെയിംസ് ബോണ്ട് സിനിമയിലൊക്കെയാണ് സ്കിംഗ് ഓപ്പറേഷൻ നടത്തി രാഷ്ട്രീയക്കാരെ അതും ഇത്ര വലിയ പ്രതിസന്ധികളെ നേരിട്ട് വെല്ലുവിളികളെ നേരിട്ടേനേറ്റ് ഏഹ് അന്നാളില് മൂന്ന് പതിറ്റാണ്ട് മുമ്പ് വാജ്പേയി ഗവൺമെന്റിനെയും മമതാ ബാനർജിനെയും ജയലളിത പോലെയുള്ള ശക്തരേക്കെതിരെ നിന്നുണ്ട് സ്റ്റിങ് ഓപ്പറേഷൻ അന്ന് കേരളത്തിൽ കേട്ടിട്ട് പോലുമില്ല ഇന്ത്യയിൽ കേട്ടിട്ട് പോലും അത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്ത വ്യക്തിയാണ് ഇന്ന് ീരാറ്റിപേട്ട് അത്തരത്തിലുള്ള ഒരു സംഭവത്തിന്റെ പേരിൽ അദ്ദേഹം ഇന്ന് ക്രൂശിൽ തറയ്ക്കുന്ന ഒരു നിലപാട് ഇത് എത്തരത്തിലായിരിക്കും എന്നാണ് ഇന്ന് അമേരിക്കയിൽ ഇരുന്ന് ഞാനും ഇതിനും കൂടി ചർച്ച ചെയ്യുന്നത് കാരണം അദ്ദേഹം ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് ഒപ്പം തന്നെ ഞങ്ങൾ ഞങ്ങൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിൽ നിന്ന് ബാലപാഠങ്ങൾ പഠിച്ച വ്യക്തി ആയതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇന്ന് ഇത് അവതരിപ്പിക്കുന്നത് അപ്പൊ ഞാൻ മിഥുനോട് ചോദിക്കാണ് ഞങ്ങൾ നേരത്തെ സൂചിച്ച് പോലെ ജേർണലിസ്റ്റിലെ കൊച്ചു കുട്ടികളാണ് ഞങ്ങൾ അത് ഞങ്ങളെ ഇത് ഇത്തരത്തിലൊക്കെ പഠിപ്പിച്ചു തന്നത് ശ്രീമാൻ മാത്യു സാമൂഹിലാണ് അതായത് ഈ സമൂഹത്തിലെ അനീതിക്കെതിരെ പോരാടണം എന്നൊക്കെ പഠിപ്പിച്ചു തന്നത് അപ്പൊ മിഥുൻ എന്തുകൊണ്ടാണ് ഒരു വർഷം കേരളത്തിലെ നിയമസഭാ ഇലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ത്രിതല എലക്ഷൻ പഞ്ചായത്തുകളിലുള്ള ഇലക്ഷനും ഒപ്പം തന്നെ രണ്ടായിരത്തിഇരുപത്തി നിയമസഭയിലേക്കുള്ള ഇലക്ഷനും വരുന്നു ഈ ഒരു അവസരത്തിൽ എന്തുകൊണ്ട് മാത്യു സാമുവിന് പോലെ ഇത്രയും വലിയൊരു വിഷയം ഇടതും വലതും ഏറ്റെടുക്കാനായിട്ടുള്ള ഒരു കാരണം എന്തായിരിക്കും എന്നാണ് മിഥുന്റെ അഭിപ്രായം അഭിപ്രായം പറയട്ടെ കാരണം മാത്യു സാമുവിന്റെ പ്രാധാന്യം ഓരോ ദിവസവും ചെല്ലുന്തോറും വർധിക്കുകയാണ് കേരള സമൂഹത്തിൽ കാരണം ആ കേരളത്തിൽ ഈ പറയുന്ന അധികാര ദുർവിനിയോഗം നടത്തുന്നൊരു ഇടത്തും വലത്തിന്റെയും ഈ പറയുന്ന പൊതു മുഖം പുറത്തു കാണിക്കാൻ സാധനം ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ അപ്പം അതിനെ സ്വീകാരത വർദ്ധിക്കുകയാണ് കാരണം ഇപ്പോൾ ഇപ്പം ഇലക്ഷൻ ഏകദേശം ഒരു വർഷം ബാക്കിയുണ്ട് നിയമസഭ ഇലക്ഷന് പഞ്ചായത്ത് ലക്ഷം വരാൻ പോകുന്നു അപ്പോൾ ഈ ഇപ്പോൾ സാറിനെ ഏകദേശം മൂന്ന് മൂന്ന് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് ഇനി അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പുള്ളി ഒരു കുതിച്ചുപായരാണ് കാരണം ജനങ്ങൾ എന്താ പറയുന്ന ഈ പറയുന്ന സത്യം മനസ്സിലാക്കുക നമ്മളൊരു ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് ഓരോ വിഷയത്തിന്റെ അത് മനസ്സിലാക്കാൻ അവസാനം തേടി ചെല്ലുക ചാനലിലേക്ക് ആയി ആയിരുന്നു ഇവർക്ക് അധികാര തലങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ് അപ്പൊ ഇത്തേക്ക് വളരാൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഇനിയും ലൂസ് ഇവിടുന്ന് വിട്ടു അല്ലേ വിട്ടുകൊടുക്കാന്ന് പറയും വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ ഇത് വലിയൊരു ഭീഷണിയമാർമാർക്ക് രണ്ട് കൂട്ടർക്കും ഭീഷണിയന്മാർ ആണ് കാരണം കേരളത്തിലെ അവസ്ഥ ആരോടും പറയാൻ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല ഒരു മലയാളിക്കും ജീവിക്കാൻ അവസ്ഥയാണ് കാരണം അങ്ങനെ എന്താ പറയുന്നത് രാവിലെ ജോലിക്ക് പോകുന്നു വൈകുന്നേരം തിരിച്ചു വരുന്ന ഒരു മലയാളിയും ജീവിക്കാൻ ആഗ്രഹിക്കാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് കേരളം ഒക്കെ അതെന്തുകൊണ്ട് എന്ന് ശരിക്കും പറയുന്ന ഒരേയൊരു ചാനല് മദ്യസാമൂലമാണ് കാരണം ഈ പുരുമ്പൊക്കെ കേരളത്തിന് വലിയൊരു ലോകമുണ്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് അപ്പം അദ്ദേഹത്തെ വളരാൻ സമ്മതിക്കാൻ താല്പര്യമില്ല ഈ പറയുന്ന ഒരു കൂട്ടം ആളുകൾക്ക് തടയേ പറ്റൂ തടയിടുക അസാധ്യമാണെന്ന് അവർക്കറിയാം പക്ഷെ അദ്ദേഹത്തെ ഒന്ന് പേടിപ്പിച്ച് നിർത്തുക അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബ്ലോക്ക് ചെയ്യുക താൽക്കാലത്തേക്ക് ബ്ലോക്ക് ചെയ്യുക എന്ന ഉദ്ദേശം മാത്രമാണ് കാരണം കാരണം ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് എങ്ങനെയാണ് അധികാരം ഇതെത്തും അധികാരത്തിൽ വന്നു വന്ന് ഏകദേശം എല്ലാവർക്കും അറിയാൻ സാധിക്കും സെയിം പാറ്റേണിലൂടെ ഒരു മുന്നോട്ട് പോവുകയാണ് സാറിന്റെ ഈ പറഞ്ഞ ചാനലിൽ കൂടെ എന്താ പറയാ സാറ് പോയി പുറത്തു കാണിക്കുമ്പോഴും ഈ പറയുന്ന പല ആളുകളുടെയും കസേരകൾ ഇളക്കിത്തുടങ്ങി അപ്പൊ വേറെ ഒന്നുമല്ല ഈ ഇലക്ഷെ മീനണ കാരണം സാറിന് നിശബ്ദനാക്കുക തൽക്കാലത്തേക്ക് നിശ്ശബ്ദനാക്കാനുള്ള ഗൂഢലക്ഷ്യം മാത്രം വേറെ ഒന്നുമില്ല സാറിന് പറയുന്നത് നമ്മളിപ്പം അദ്ദേഹം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു വിഷയമായിരുന്നു അദ്ദേഹത്തിന് ഇതിന് മറുപടി ആയിട്ട് എന്നെ അറസ്റ്റ് ചെയ്യൂ ആ സിനിമയിൽ പറയുന്ന പോലെ എന്നെ അറസ്റ്റ് ചെയ്യൂ വരൂ ഞാൻ അങ്ങോട്ട് വരാം തന്നെയല്ല അദ്ദേഹം ഇതിന് ആയിട്ട് പറയുന്നത് ഇപ്പൊ നമ്മൾ കോട്ടയം ജില്ല അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ല അതിനെ മിനി വത്തിക്കാൻ വിളിച്ചു നമ്മളത് തൃശ്ശൂർക്കാരാണ് അല്ലെങ്കിൽ കോട്ടയത്തുള്ള ഒരു വ്യക്തിക്ക് അതുകൊണ്ട് എന്തെങ്കിലും അയ്യോ എന്നെ മിനി വത്തിക്കാൻ വിളിക്കല്ലേ എന്ന് പറഞ്ഞ ഒരു അതൊരു ഒരു അവഹേളനമായിട്ട് തോന്നുന്നില്ല അപ്പോ നമ്മൾ ഇന്ന് കേരളത്തിൽ ഇപ്പൊ മീഡിയ വൺ ചാനൽ തുറന്നു കഴിഞ്ഞാൽ അവര് പറയുന്നത് ഒരു വിസ്മയമാണ് എന്ന് പറയുന്ന ഒരു കേരളം എന്ന സംസ്ഥാനത്താണ് നമ്മളുള്ളത് അപ്പൊ അത്തരത്തിലുള്ള സംസ്ഥാനത്ത് ഇത്തരം വിസ്മയമായിട്ടുള്ളൊരു മിനി താലിബാനിന് വിളിച്ചാൽ അത് അവഹേളനമാകുമോ എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ ആദ്യം പറഞ്ഞു സാർ ആദ്യമായിട്ടുള്ള ഇരാച്ചുപേട്ടൻ ഇങ്ങനെ വിളിക്കുന്നത് സാറിന്റെ മുൻകാലം വീഡിയോ പരിശോധിച്ചു സാർ തീർച്ചയായിട്ടും പറഞ്ഞു പോയിട്ടുണ്ട് ഈ വിഷയത്തെ പറ്റി ഇപ്പൊ പെട്ടെന്ന് പറയാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ചില കൊള്ളയുന്ന സ്ഥലങ്ങൾ കൊണ്ടു കഴിഞ്ഞിരിക്കുകയാണ് ഓക്കെ കാരണം ജനങ്ങള് ബോധവന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഇത് ഇരാറ്റുപേട്ടയല്ല നാളെ ഒരു ഇരാച്ചുപേട്ട ഇരാച്ചുപെട്ടിന്ന് പുറത്തു പോകുന്നത് പല സ്ഥലങ്ങളും ആലുവ പെരുമ്പാവൂര് പല സ്ഥലങ്ങളിലേക്ക് മാറുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കണം അപ്പൊ ഇതിൽ ആശങ്കപ്പെടേണ്ടതായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് സ്ഥലം പറഞ്ഞിട്ടുണ്ടോ എനിക്ക് ഞാൻ വീഡിയോ കണ്ടു നോക്കി ആശങ്കപ്പെടണം അല്ലെങ്കിൽ ഇരാച്ചുവട്ടക്കാർക്ക് അവമാനകരമായിട്ട് എന്തെങ്കിലും മർദ്ദസാമർ പറഞ്ഞു തോന്നുന്നു ഞാൻ എനിക്ക് തോന്നിയിട്ടില്ല താങ്കൾ തോന്നുന്നു ഇത്ര ഒരു സാഹചര്യത്തില് മധ്യതിരുവിതാംകൂറിലെ ഹൈന്ദവ ക്രൈസ്തവ ഏകീകരണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ കേരള സർക്കാർ ആഭ്യന്തര വകുപ്പിക്ക് ഒരു ധൈര്യം കാണിച്ച് ഇദ്ദേഹം ജാമ്യ വകുപ്പിൽ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത ഒരിക്കലും ആ അത് ആത്മഹത്യപരമായിട്ട് തീരുമാനത്തിലേക്ക് ചെയ്തു തരികയാണ് കാരണം പിണറായി വിജയൻ സർക്കാർ ഒരിക്കലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയില്ല കാരണം അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ മന്ദിശബ്ദനാക്കുന്ന തൽക്കാലത്തേക്ക് കാരണം അദ്ദേഹം പി സി ജോർജല്ല അതീവ ഞാൻ പറയട്ടെ കാരണം അദ്ദേഹത്തിന് കേരളത്തിന്റെ സമൂഹത്തില് അത് ട്രേഡ് മാർക്ക് അദ്ദേഹത്തിന് ഒത്തന്റിക്കേഷനുണ്ട് കാരണം അദ്ദേഹത്തിന് സ്വീകാരതയുണ്ട് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ സത്യമാണ് എന്ന് ഏതൊരു വ്യക്തിയോട് ജോയിച്ചു മനസ്സിലാക്കാൻ സാധിക്കും നമ്മളിപ്പോ നമ്മൾ നമ്മള് സാറിന്റെ ഉള്ള വീഡിയോസും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോസ് ഒക്കെ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെയുള്ള ആളുകൾ മനസ്സിലാക്കാൻ കഴിയുന്നത് എന്ത് വിഷയത്തെ പറ്റും സത്യാവശ്യം മനസ്സിലാക്കണം ഇനി അവസാനം പോകുന്ന ചാനൽ മാത്യസ്താമാണ് അപ്പൊ അദ്ദേഹം ഒരു ഒരു ഇപ്പം അവർക്കൊക്കെ എന്താ പറയുക സീക്രട്ട് ബ്രീഫിംഗ് കിട്ടുന്നുണ്ട് അതായത് മാത്യു എന്ന് പറയുന്നത് ഒരു പി സി ഓർജ് അല്ല അദ്ദേഹത്തെ വെറുതെ പിടിച്ചുകൊണ്ട് അകത്ത് ഇട്ടു കഴിഞ്ഞാല് അദ്ദേഹം അദ്ദേഹത്തെ ഒന്നും നഷ്ടപ്പെടാനില്ല ഞാൻ ഇവിടെ എഴുതാൻ ചോദിച്ചൊരു കാര്യമാണ് പേടി ഇല്ലേന്ന് താങ്കൾക്ക് ഈ പറയുന്ന മുട്ടാൻ താങ്കൾ മുട്ടുന്ന ആളുകൾ ഒരു പക്ഷേ വളരെ അധികാരത്തിന്റെ പ്രധാനമന്ത്രി അദ്ദേഹം ഒരു ജനിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉറപ്പുള്ള ഒരു കാര്യം മരണമാണ് അതുകൊണ്ട് മരണം ഇന്നല്ലെങ്കിൽ നാളെ തേടി വരുന്ന എനിക്കറിയാം അദ്ദേഹം എനിക്കതിനെപ്പറ്റി ചിന്തയില്ലാതി പറഞ്ഞു അത് മാത്യുലാമിന്റെ ഒരു പേടിയില്ല അദ്ദേഹം ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാല് അദ്ദേഹം അങ്ങോട്ട് ഒടുക്കും അതായത് പ ഈ എന്ന് പറയുന്ന ഈ നമ്മൾ പറയുന്ന പല കാര്യങ്ങളും എന്ന് പറയുന്നത് സത്യാവസ്ഥ കണ്ടന്റില്ല പുരുളില്ല വിളിച്ചു പറയുക പല കാര്യങ്ങളും അദ്ദേഹത്തിന് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പില്ല മാത്യുസാമു അങ്ങനെയല്ല താലിബാൻ വിഷയം ആദ്യമായി കൊണ്ടുപോകുന്നു മാത്യുസാമുല നിങ്ങൾ റിപ്പബ്ലിക് ടി വി ഇന്റർനാഷണൽ അവരുടെ കൊണ്ടുവന്നിരിക്കുന്നത് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് കാർത്തിക് എന്ന എസ് പി ഉണ്ടാക്കിയ റിപ്പോർട്ട് അതിൽ നിന്ന് അവിടെ നിന്ന് ഒരു പത്ത് പതിനാറ് ആൾക്കാരെ ബോംബ് സ്ഫോണം മറ്റേ തീവ്രവാദ പ്രവർത്തനമായിട്ട് അറസ്റ്റ് ചെയ്തിരിക്കുന്ന പറ്റിയിട്ട് വേട്ടയിൽ നിന്നും എസ് ഡി പോലുള്ള സംഘടനകളിൽ നിന്നുള്ള ഇത് സിനി തൊട്ടുള്ള ഇത് അപ്പൊ ഇത്രയും സംഘടിതമായിട്ട് ഇവിടെ ഈ ഈ മേഖലയിൽ ഇങ്ങനെ ഉള്ള ഇത് പിന്നെ ഞാൻ ഇത് പുറത്തുനിന്ന് ഞാൻ കേട്ട ഒരു വിഷയാണ് ബി ജെ പി അടുത്ത എലക്ഷന് ഇതും ഉപയോഗിക്കുമോ എന്ന് ഉള്ളൊരു ഇത് ഇതിനെ പറ്റി ഞാൻ കേട്ടിരുന്നു കാരണം മധ്യ തിരുവിതാംകൂറിൽ നല്ലൊരു അച്ചായനെ കൊണ്ടു നിർത്തി കൊണ്ടുവന്ന അതും മധ്യ സാമൂഹ്യപതിലുള്ള ഒരു പേഴ്സണാലിറ്റിനെ കൊണ്ടുവന്നിട്ട് അദ്ദേഹം രാഷ്ട്രീയമായിട്ട് അദ്ദേഹം അതിലേക്ക് ഒരു ഇതിലേക്ക് കടക്കുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ എനിക്ക് എനിക്ക് തോന്നുന്നില്ല അതായത് രാജ്നീതിയിൽ അതായത് ഈ പറയുന്ന ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ എനിക്ക് എനിക്ക് തോന്നുന്നില്ല മധ്യസമുദ്രം അതിൽ താല്പര്യം തോന്നുന്നത് അങ്ങനെ മുമ്പേ ആയാലും കാരണം മതി ഞാൻ പറഞ്ഞില്ലേ നാരദ സ്കാമിലൊക്കെ സ്റ്റിങ് ഓപ്പറേഷൻ അദ്ദേഹത്തിന് രാജ്യസഭ എം പി സ്ഥാനം വർദ്ധനം ചെയ്തതാണ് മഹമ്മദാബാദ് കാരണം വിശുദ്ധരായിരിക്കാം പല മാധ്യമ പ്രവർത്തകർക്കും കിട്ടുന്നത് പലരും ഇപ്പോ ഈ പ്രത്യേക നോമിനേറ്റ് പലരും അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഓഫറുകൾ കിട്ടിയതാണ് അപ്പൊ അദ്ദേഹത്തിന് ഈ ഈ പറയുന്ന വൈകി വേളയിൽ അദ്ദേഹം ഏകദേശം പറഞ്ഞാൽ കരിയർ റിട്ടയർമെന്റിൽ കിടക്കാൻ പോകുവാണ് ഈ അവസരത്തിൽ അദ്ദേഹം താല്പര്യമില്ല അത് എം പി ആയിട്ട് അദ്ദേഹം കിട്ടുകയായിരുന്നു അതായത് ചെറുപ്പത്തിൽ അദ്ദേഹത്തിന് കിട്ടിയാണ് അദ്ദേഹത്തെ പാർലമെന്ററി മോഹം അദ്ദേഹത്തിന് ഇല്ല അദ്ദേഹത്തിന്റെ ലക്ഷ്യം പറയുന്നുണ്ട് അദ്ദേഹം ഈ സിസ്റ്റർക്കാട്ടും വെറുത്തു കഴിഞ്ഞവളധികമായി ഈ പറയുന്ന ഈ ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം അധികാരം ബാക്കിയുള്ളവർക്ക് എന്ന് പറയുന്ന വെറും തടവ് അല്ലെങ്കിൽ അവർക്ക് വെറും തല്ല് അദ്ദേഹം ഇറങ്ങി തിരിച്ചിരിക്കുന്നതിനെ പറയില്ല കാരണം വേറെ അല്ല എക്സ്പോസ് ചെയ്യാം ഓക്കെ ഞാൻ ചോദിക്കട്ടെ അതായത് ഈ ആർക്ക് ധൈര്യമുണ്ട് ഈ പറയുന്ന മാത്യു സാമി ചാനലില് കൂടുതലും സംസാരിക്കാം ഏത് ഈ കേരളത്തിൽ ഏതിന്റെ രാഷ്ട്രീയക്കാർക്ക് ധൈര്യമുണ്ടോ ഒരാൾക്കും ധൈര്യം ഇല്ല അത് താല്പര്യം പക്ഷേ അദ്ദേഹം വെച്ചിരിക്കുന്ന മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ പറയുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ മുന്നോട്ട് വെച്ചിരിക്കുന്ന ഈ പറയുന്ന ഈ കേരള സമൂഹത്തോട് ചോദിച്ചോദ്യം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇലക്ഷനിൽ ഇത് പല പോണിന്നും ചർച്ച ചെയ്യപ്പെടുന്ന പ്രസൻസ് വേണം ഞാൻ പറഞ്ഞാൽ അദ്ദേഹം ഫിസിക്കലി ഏതെങ്കിലും സ്ഥാനാർത്ഥിയാവും പറയുന്നേ ആവും പറയുന്നെ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഈ പറഞ്ഞ ആശയങ്ങള് പല മണ്ഡലങ്ങളിലും വിധി നിർണയിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലും അദ്ദേഹത്തിന്റെ ഒരു ഒട്ടനവധി അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തനം തന്നെ മാറ്റം തന്നെ എന്ന് തന്നെയാണ് നമുക്ക് അപ്പം വിക്ടർ താങ്കള് താങ്കളുടെ അഭിപ്രായത്തില് ഈ പറയുന്ന ഈ കോലാഹലങ്ങളും ഒക്കെ ഇത് കേസ് രേഖപ്പെടുത്തി എന്ന് ആർക്കും അറിയില്ല സോഷ്യൽ മീഡിയയിലാണ് കേസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് സോഷ്യൽ മീഡിയ പോസ്റ്റഡ് വരുന്നു കേരളത്തിലെ പ്രമുഖമായിട്ട് ചാനലാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത് ഇത് ആരെ പ്രേണിപ്പിക്കാൻ വേണ്ടിയാണ് അഭിപ്രായത്തില് ഇതിൽ മനസ്സിലാക്കി ഞാന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്കു പേടിപ്പിക്കരുത് അതിന്റെ അക്ഷരാർത്ഥത്തില് നിങ്ങളതൊന്ന് ചിന്തിച്ചു നോക്കണം അത് വെടിക്കെട്ട് നടത്തണ ആന അവൻ ഈ വെട്ടിക്കെട്ട് കണ്ട് മടുത്തു വെട്ടിക്കെട്ട് ദിവസം ഈ തൃശ്ശൂർ പൂരം ആണ് അവന്റെ ജീവിതത്തിൽ ഈ പട്ടിയുടെ ജീവിതത്തിൽ അവന്റെ അടുത്ത് നീ ഉടുക്കു കൂട്ടിയിട്ട് അവൻ പേടിക്കുന്നു ചേർക്കരുത് കാരണം അവൻ കഥനകളും ഡൈനാമിറ്റികളും മോളിക്കുന്നവനാവുന്നവനെ ഉടുക്കൂട്ടി പേടിപ്പിക്കുക അത് കണ്ടവനെ ഉടുക്കൂട്ടി പേടിപ്പിക്കരുന്ന് പറയും ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരാ വന്നത് പത്തനംതിട്ട എം പി ആന്റോ ആന്റണി വലതുപക്ഷം കോൺഗ്രസ് പാർട്ടി സന്തോഷ് സബാസ് കൊളത്തുങ്കൽ ഈരാറ്റുപേട്ട എം എൽ എ ഇവര് പറയുന്നത് അവിടെ പള്ളി ഉണ്ട് ഇവിടെ ഒരു കോവിലുണ്ട് ഇത് മാത്രം മതി മതേതരത്വം അവിടെ നിന്ന് അറസ്റ്റിന് പോയ തീവ്ര രാജ്യക്ഷ സുരക്ഷി കൊല്ലാനായും കൊ കൊല്ലാനും കൊല്ലപൊളിക്കുവാനായിട്ട് ഈരാറ്റുപേട്ടയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വ്യക്തികൾ അൻസാരി അങ്ങനെ പല പേരുകളും എനിക്ക് എല്ലാവരും അറിയില്ല എത്ര പേരെ പിടിച്ചുകൊണ്ടുപോയി അവരൊക്കെ ഏത് ഏതൊക്കെ തീവ്രവാദം സാധാരണ കഞ്ചാവ് ഉൽപ്പന്ന തട്ടുപുട്ട് കേസല്ല അവരിടപെട്ടിരിക്കുന്ന ഉൾപ്പെട്ടിരിക്കുന്ന കേസുകൾ ഒരാ മനുഷ്യരെ കൊല്ലുക അത് ശക്തമായിട്ട് കൊല്ലുക എന്നുള്ള എതിലേക്കാണ് ഇനി പാൻഡോ ആന്റി പ്രിയങ്ക ഗാന്ധി ഹമാസിന്റെ ബാഗും പിടിച്ചാ നടക്കുന്നത് ആ ഒരു പാർട്ടിക്കാരി ആണ് പറയുന്ന പൊള്ളുന്നത് പൊള്ളുന്നത് ഇപ്പൊ തീർച്ചയായിട്ടും അവിടെ കഴിഞ്ഞിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് മനസ്സിലായിരിക്കുന്നു ഞാൻ ആലോചിക്കുന്നത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അറസ്റ്റ് ചെയ്യേണ്ട ധൈര്യം ഈ അഭ്യന്തര ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു മതസംസാരണ ചാനലുകളിൽ അദ്ദേഹം എക്സ്പോസ് ചെയ്യുന്നത് സർട്ടൺ കമ്മ്യൂണിറ്റി സർട്ടൺ ആളുകളെയാണ് സെർട്ടൻ ആളുകളാണ് എക്സ്പോസ് ചെയ്യുന്നത് കമ്മ്യൂണിറ്റി എന്ന് സാധിക്കില്ല അല്ലെങ്കിൽ ഞാനത് വ്യക്തമായിട്ട് അങ്ങോട്ട് പറയാം അദ്ദേഹം നിങ്ങൾ പറഞ്ഞു വരുന്ന ഒരു പ്രത്യേക പ്രീണനം ഇടതുപക്ഷ പാർട്ടികളും വലതുപക്ഷവും പ്രത്യേകമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ അത് നടക്കുന്നത് യാഥാർത്ഥ്യമാണ് ആ പ്രീണനം ഒരു പ്രത്യേക സമുദായം എന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറ് ശതമാനം പോകുന്ന ഒരു സമുദായത്തോടാണ് അപ്പൊ മറ്റ് ഹൈന്ദവ ക്രൈസ്തവ എഴുപത്തിയഞ്ച് ശതമാനം ജനങ്ങൾക്ക് ഒന്നും വേണ്ടേ എന്നാണ് ചോദിക്കുന്നത് ഒരു അതിന്റെ പേരിലാണ് ഇദ്ദേഹം പത്തനംതിട്ട പോലെയുള്ള സ്ഥലത്ത് നിന്ന് വന്നിട്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യം അദ്ദേഹത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടിയല്ല അദ്ദേഹം ഒരുപക്ഷെ അത്ര ഒരു ചെറിയ മനസ്സോട് കൂടിയിട്ട് ഇന്ന വിഭാഗത്തിന് വേണ്ടി എന്ന് ചിന്തിക്കുന്ന ഒരാളായിട്ട് കാണാൻ പറ്റില്ല കാരണം അദ്ദേഹം ബംഗാളിൽ പ്രവർത്തിച്ചപ്പോ അദ്ദേഹത്തിന്റെ പിന്നിൽ ബംഗാളിലുള്ള പിന്തുണ തമിഴ്നാട്ടിൽ നിന്നുള്ള പിന്തുണ ഞാൻ അത് കണ്ടിട്ടുള്ള വ്യക്തിയാണ് കേരളത്തിലുടനീളം അത്തരത്തിലുള്ളൊരു ലെവലിലുള്ളൊരു എന്നൊരു പത്രക്കാരൻ അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞു എന്നും പറഞ്ഞ് ഈ ആന്റോ ആന്റണിയും സബാസ്റ്റ്യൻ കൊളത്തെങ്കിലൊക്കെ ഇത്ര വലിയ പ്രക്ഷോഭമായിട്ട് വരാനായിട്ട് അവർ ഏത് പരിധിവരെ പോകും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ മിനി താലിബാൻ എന്ന് വിളിക്കുന്നതിൽ എവിടെയാണ് അതില് കാരണം നിങ്ങൾ മിനി വത്തിക്കാൻ എന്ന് കോട്ടയത്ത് വിളിച്ചോ മിനി വത്തിക്കാൻ തൃശ്ശൂരിനെ വിളിച്ചോ ആരെങ്കിലും അവഹേളിക്കപ്പെടുന്നുണ്ടോ കാരണം നമ്മൾ നമ്മുടെ മലയാളം ചാനലിൽ തന്നെ കേട്ടിട്ടുള്ളതാണ് താലിബാൻ ഒരു പ്രതിഭാസം ഒരു വലിയൊരു പ്രതിഭാസമാണ് വിസ്മയമാണെന്ന് നമ്മൾ മലയാളം ചാനലിൽ കേൾക്കുന്നേ അപ്പൊ അങ്ങനെ പറയുന്നത് ഒരു അവഹേളനമാണെന്ന് പറയുകയാണെങ്കിൽ സംഭവിക്കട്ടെ എന്ന് തന്നെയല്ലാതെ നമ്മൾ എന്താ പറയാ ഇപ്പൊ ഇപ്പൊ അപ്പൊ ഞാൻ പറയുകയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെടിക്കെട്ടുകാരന്റെ പട്ടീനെ ഉടുക്കൂട്ടി പേടിപ്പിക്കരുത് എന്ന് പറയുന്നത് ഞങ്ങൾ പറയുകയാണ് കാരണം അദ്ദേഹത്തോടൊക്കെ അതായത് ഇപ്പൊ ഞങ്ങൾ ഇപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി അമേരിക്കയിൽ ഇരുന്നാണ് ഞങ്ങൾ ഈ പരിപാടി ചെയ്യുന്നത് അദ്ദേഹം ലോകം കറങ്ങുന്ന ആളാണ് ലോകത്തിന് മുഴുവൻ അദ്ദേഹത്തിന് ഇതുപോലെയുള്ള ആൾക്കാരും പിന്തുണയുണ്ട് ഞാൻ പലരുമായിട്ട് അമേരിക്കയിൽ തന്നെ ഇപ്പം ഇവിടുത്തെ സാമൂഹ്യ മേഖലകളിലെ അമ്പലങ്ങൾ പള്ളികളിലൊക്കെ പോയി ഞാൻ കുറച്ച് സംസാരിച്ചപ്പോഴൊക്കെ ഉള്ള ഒരു ഇമേജ് ആ മാത്യു സാമൂലിന് നിന്ന് അതായത് എന്നോട് ചോദിക്കുന്നത് നിൻ മാത്യു സാമുലിൻ്റെ കൂടെ നിന്നെ കണ്ടിരുന്നല്ലോ എന്ന് ചോദിക്കുക അപ്പം അദ്ദേഹത്തിന് അറിയാത്തതായിട്ട് കേരള സമൂഹം ഇല്ല അതിൽ മതങ്ങളില്ല അപ്പോ അത്തരത്തിലുള്ള ഒരാളെ എന്തിനു എന്ത് വെറുതെ ഒരു മിനി താലിബാൻ എന്ന് വിളിച്ചൊക്കെ പറയാൻ ഇത് ചെയ്യാനായിട്ടുള്ള ഇത് വകുപ്പുണ്ടോ എന്നുള്ളതാണ് ഇത് അത് അവർക്ക് തിരിച്ചടിയായിട്ട് പൂമുറങ്ങായിട്ട് വരും എന്ന് അവർ മനസ്സിലാക്കട്ടെ അത്രം പറഞ്ഞു ഞങ്ങൾ ഇത് അവസാനിപ്പിക്കുകയാണ്